മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നൗറ ഞെട്ടിപ്പോയി. കാരണം അവന്റെ ശബ്ദം അത്രയും ഉയർന്നിരുന്നു. അവൾ ഞെട്ടലോട് അവനെ നോക്കി. എനിക്ക് നിന്റെ എക്സ്പ്ലനേഷൻസ് ഒന്നും കേൾക്കണ്ട. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ അവനെ കാണാനോ സംസാരിക്കാനോ നിൽക്കരുതെന്ന്. എന്നിട്ട് നീ ഇപ്പൊ ചെയ്തെന്താ? എന്റെ വാക്കിന് നീ ധിക്കരിച്ചു അല്ലേ? എന്നിട്ട് നിനക്ക് എന്ത് കിട്ടി? അവനെ തിരിച്ചു കിട്ടിയോ? അവന്റെ സ്നേഹം കിട്ടിയോ? ഞാൻ ചതിയനാണെന്ന് മനസ്സിലായോ? പറയടി. നൗറ നിറഞ്ഞ മിഴികളോട് അവനെ നോക്കി. എന്നോടൊരു ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ, ഭർത്താവായി ഒരു തരിയെങ്കിലും എനിക്ക് വില കൽപ്പിച്ചിരുന്നെങ്കിൽ നീ ഞാൻ പറഞ്ഞ അനുസരിച്ചേനെ. ഇപ്പൊ മനസ്സിലായി എന്റെ തോന്നലുകളെല്ലാം വെറുതെയാ. നീ എന്നെങ്കിലും എന്നെ സ്നേഹിക്കുമെന്ന് കരുതിയിരുന്നു ഞാൻ, എന്നെ മനസ്സിലാക്കുമെന്ന് കരുതിയിരുന്നു. തെറ്റായിപ്പോയി. ഇനിയില്ല, എല്ലാം എല്ലാം ഇവിടെ കൊണ്ട് തീരുവാ. റഹീംക്ക പ്ലീസ് അങ്ങനെ പറയില്ലേ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, സോറി. നൗറ മുഖം പൊത്തി കരഞ്ഞു. റഹീം അവളുടെ വാക്കുകളൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അവൻ അവളുടെ കൈപ്പിടിച്ച് വലിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് പോയി. ഡോറ് തുറന്ന് അവളെ അതിലിരുത്തി. കാർ വേഗത്തിൽ ഓടിച്ചു പോയി. പുറകെ വന്ന ലച്ചുവും സനയും പറയുന്നൊന്നും വകവയ്ക്കാതെ അവർക്ക് നെടുവീർപ്പിടാനേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ തങ്ങളുടെ പ്രിയ കൂട്ടുകാരുടെ വിധിയോർത്ത് കാറിനുള്ളിൽ നിന്ന് അവർ പേടിച്ച് വിറക്കിയായിരുന്നു. അത്രയും സ്പീഡിലായിരുന്നു റഹീം കാർ ഓടിച്ചിരുന്നത്. റഹീം പ്ലീസ്, എനിക്ക് പേടിയാവുന്നു, ഒന്ന് പതുക്കെ പോ. റഹീം പക്ഷെ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. നൗറയോടുള്ള ദേഷ്യം മുഴുവൻ അവൻ ആക്സിലേറ്ററിൽ തീർത്തു. കാർ വീടിന്റെ ഗേറ്റ് കടന്നിരുമ്പിക്കൊണ്ട് കാർ പോർച്ചിൽ വന്ന് നിന്നു. കാറിന്റെ ശബ്ദം കേട്ട് ലൈലയും ജമാലും ഉമ്മറത്തേക്ക് വന്നു. റഹീം കാറിൽ നിന്നും ഇറങ്ങി അപ്പുറത്തെ സൈഡിൽ വന്ന് ഡോർ തുറന്ന് നൗറയുടെ കൈ പിടിച്ച് വലിച്ചിറക്കി. അവളപ്പോഴും കരയുക തന്നെയായിരുന്നു. തന്റെ നീളെ ഉയരുന്ന ഉപ്പയുടെയും ഉമ്മയുടെയും ചോദ്യങ്ങൾ അവഗണിച്ചുകൊണ്ടവൻ നൗറയെയും വലിച്ച് മുകളിലെ റൂമിലേക്ക് പോയി. പുറകെ പോവാൻ നിന്ന ലൈലയെ ജമാൽ വിലക്കി. കാര്യമായിട്ട് എന്തോ ഉണ്ട്, ഞമ്മക്ക് ചോദിച്ചറിയാം, ഈ വിഷമിക്കല്ലേ, അവൻ ഇങ്ങോട്ട് വരും, അപ്പൊ ഞാൻ ചോദിച്ചോളാം. ലൈല വേവലാതിയോട് അകത്തേക്ക് പോയി. റൂമിന്റെ ഡോർ തുറന്ന് നൗറയെ റൂമിലേക്ക് വലിച്ചിട്ട് അവൻ ഡോറടച്ചു. നൗറ സങ്കടത്തോടെ റഹീമിനെ നോക്കി. ഇക്ക, എന്നോട് ക്ഷമിക്ക്, അയാളുടെ കൂടെ പോകാനോ സ്നേഹിക്കാനോ അല്ല ഞാൻ കാണാൻ പോയത്. എനിക്കറിയണമായിരുന്നു എല്ലാം, അതിനുവേണ്ടി മാത്രം ഞാൻ പോയത്. സോറി. എനിക്ക് നിന്റെ വാക്കുകളൊന്നും കേൾക്കണ്ട നൗറ. ശരിയാ, നിനക്ക് വേണ്ടി, നിന്റെ സ്നേഹത്തിന് വേണ്ടി ഒരുപാട് പുറകെ നടന്നിട്ടുണ്ട് ഞാൻ. നിന്റെ അവഗണനയും കുത്തുവാക്കും സഹിച്ചിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്. ഇനിയും വയ്യ, മടുത്തെനിക്ക്, മതി. ഇവിടെ വെച്ച് നിർത്താൻ നമുക്ക്. ഞാൻ മനഃപൂർവ്വം സ്വന്തമാക്കിയതല്ലേ നിന്നെ. ആ ഞാൻ തന്നെ നിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മോചിപ്പിക്കാം എന്നേക്കുമായി. നമുക്ക് പിരിയാം. ഇക്ക. നൗറയുടെ ശബ്ദം ചിലമ്പിച്ചു പോയി. റഹീം വാതിൽ തുറന്ന് ദേഷ്യത്തോടെ വലിച്ചടച്ചിറങ്ങിപ്പോയി. നൗറ ഒരു നടുക്കത്തോടെ കട്ടിലിരുന്നു. ഇന്ന് നടന്ന സംഭവങ്ങൾ തന്നെ തകർത്ത് കളഞ്ഞിരിക്കുന്നു. തോറ്റുപോയിരിക്കുന്നു ജീവിതത്തിൽ. ഒരുപാട് ജീവനതുല്യം സ്നേഹിച്ചവൻ വഞ്ചിക്കുകയാണെന്ന് വെറുപ്പ് കൊണ്ട് മാത്രം നോക്കിയവൻ സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നെന്നറിയാതെ റഹീമിനോട് ഇത്രയും നാൾ പെരുമാറിയത് ഓർക്കും തോറും നൗറയ്ക്ക് നെഞ്ച് നീറാൻ തുടങ്ങി. സ്നേഹത്തോടെയുള്ള ആ നോട്ടം മനസ്സിൽ തെളിയും തോറും വേദനിക്കാൻ തുടങ്ങി. അതെ, തോറ്റുപോയിരിക്കുന്നു. ഹാളിലായി ജമാലും ലൈലയും വിഷമിച്ചിരിക്കുന്നു. അവനെ കണ്ടപാടെ ലൈല വേവലാതിയോടെ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, എന്താ ഉണ്ടായത് മോനെ? എന്തിനാ നീ നൗറമോളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയത്? എന്താ വെച്ചാ പറ, ഉമ്മാക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഉമ്മാ ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. ഉമ്മയൊന്ന് സമാധാനമായിട്ടിരിക്കുക. അവൾ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ. ഉമ്മ ഇപ്പം അങ്ങോട്ട് പോകണ്ട, എല്ലാം ശരിയാവും, ഞാനല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ് റഹീം ലൈലയെ സോഫയിലിരുത്തി. എന്നിട്ട് ജമാലിനോടായി പറഞ്ഞു, ഉപ്പയൊന്ന് പുറത്തേക്ക് വന്നേ. റഹീം പുറത്തേക്ക് ഇറങ്ങി, ഒപ്പം ജമാലും. അത് കണ്ട് ലൈല തലയിൽ കൈവച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അവർക്ക് എന്താണ് അവിടെ നടക്കുന്നതെന്നൊരു പിടിയുമില്ലായിരുന്നു. പുറത്തേക്ക് പോയ റഹീം ജമാലിനെ പിടിച്ച് അടുത്ത് നിർത്തി. നൗറ അജ്മലിനെ കണ്ടതും അവർ തമ്മിലുണ്ടായ കാര്യങ്ങളും അവന് ദേഷ്യം വന്നു നൗറയോട് റൂമിൽ വെച്ച് പറഞ്ഞുൾപ്പെടെ എല്ലാം പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ ജമാലിന് വിഷമം തോന്നി. റഹീമിനെയും നൗറയെയും കുറിച്ച് ഓർത്ത്, അവരുടെ ജീവിതം എന്താവുമെന്നോർത്ത്.
മോനെ, നീ എന്താടാ ചെയ്യാൻ പോകുന്നത്? ഞാനാകെ ബേജാറാകുക കേട്ടോ.
ഉപ്പ വിഷമിക്കണ്ട, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലപ്പ. എല്ലാത്തിനൊരു അവസാനം കണ്ടേ പറ്റൂ. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് പറയുമ്പോൾ അവൻ്റെ ചങ്ക് പിടയുന്നുണ്ടായിരുന്നു. ജമാലിനെ നിറമിഴിയാതെ നോക്കി വണ്ടിയുമെടുത്ത് അവൻ പുറത്തുപോയി. ആ നോട്ടത്തിലുണ്ടായിരുന്നു അവൻ്റെ വേദനകളെല്ലാം. മറ്റൊരിടത്ത് അടച്ചിട്ട മുറിയിൽ തലക്ക് കൈയും കൊടുത്ത് ചെയറിലിരിക്കുകയായിരുന്നു അജ്മൽ. കണ്ണിൽ നിന്നും കണ്ണുനീർ വാർന്നുകൊണ്ടിരിക്കുന്നു. ഒരു പുരുഷൻ ഇങ്ങനെ കരയാൻ സാധിക്കുമോ? കഴിയും, തൻ്റെ പ്രണയത്തെ ഓർത്ത്. നെഞ്ച് പിടയുന്നു. അവൻ കൈയെടുത്ത് നെഞ്ചിൽ തടവി വേദനിക്കുന്നു. ഒന്നുറക്കെ നിലവിളിക്കാൻ സാധിച്ചെങ്കിൽ കഴിയുന്നില്ലല്ലോ റബ്ബേ, എന്തിനെന്നിങ്ങനെ ഉരുക്കുന്നു? നൗറയുടെ ദയനീയമായ വിളി, കരഞ്ഞു വീർത്ത കണ്ണുകൾ, യാചനയോടെയുള്ള നോട്ടം, എന്തിനെന്നെ ചതിച്ചു എന്നുള്ള ചോദ്യം, എല്ലാത്തിനുമുപരി അവളുടെ കഴുത്തിൽ കിടക്കുന്ന മറ്റൊരാളുടെ മഹർ. സഹിക്കാൻ കഴിയുന്നില്ല, മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ലെന്ന് അവൻ അറിഞ്ഞു. സൈഡ് ടേബിളിരുന്ന സാധനങ്ങളെല്ലാം ദേഷ്യം കൊണ്ട് വിഷമം കൊണ്ട് എറിഞ്ഞുടച്ചു അവൻ. തല പെരുക്കുന്നു. അലറിക്കൊണ്ടവൻ തലമുടിയിൽ പിടിച്ച് മുട്ടുകുത്തി നിലത്തിരുന്നു പോയി. ശബ്ദം കേട്ട് ഓടി വന്ന ഹസീന കാണുന്നത് വല്ലാത്തൊരവസ്ഥയിൽ ഭ്രാന്തിനെ പോലെ നിലത്തിരിക്കുന്ന അജ്മലിനെയാണ്. അവൾക്ക് വിഷമം തോന്നി വല്ലാതെ. താൻ കാരണം, താൻ മാത്രം കാരണം എത്രയോ പേർ വേദനിക്കുന്നു, തീ തിന്നുന്നു, താൻ കാരണം. അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. പേടിയോടെയാണെങ്കിലും ഹസീന പതിയെ അജ്മലിനടുത്തേക്ക് ചെന്നു. മുട്ടുകുത്തി മുഖം കൈകളിൽ ഒതുക്കി നിലത്തിരിക്കുന്ന അജ്മലിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അവനൊപ്പം നിലത്തിരുന്നു. അജുക്ക നന്നായിട്ട് നുണ പറയുമല്ലേ? അജു മുഖമുയർത്തി നിറകണ്ണാലെ അവളെ നോക്കി. അതല്ലേ ഇക്കാടെ നൗറ, എന്തിനാ ഇക്കാ കുട്ടിയോട് നുണ പറഞ്ഞ്? സ്നേഹിച്ചിട്ടില്ലാന്ന്, ചതിച്ചതാണെന്ന്, ഞാൻ ഇക്കയുടെ ഭാര്യയാണെന്ന് എന്തിനാ നുണ പറഞ്ഞ്?
ഞാൻ പിന്നെ എന്താണ് പറയേണ്ടിയിരുന്ന ഹസീന? സാഹചര്യം കൊണ്ടാണ് നിന്നെ വിവാഹം കഴിച്ചതെന്നോ? അതോ ഇന്നും എൻ്റെ മനസ്സേറെ അവളാണെന്നോ? ഇന്ന് അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യ, മറ്റൊരുത്തൻ്റെ അവകാശമാണ്. ഇന്ന് അവളുടെ കണ്ണിൽ ഞാൻ കണ്ടത് സ്നേഹം മാത്രമാണ്, പരിഭവം മാത്രമാണ്. ഇന്ന് ഞാനങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും റഹീമിനെ സ്നേഹിക്കില്ല. നീറി നീറി ജീവിതം തീർത്തേനെ. എന്തിന് രണ്ടാളും ജീവിതം നശിക്കണം? വേണ്ട, എന്നെ വെറുക്കട്ടെ, ശപിക്കട്ടെ.
കുറച്ച് വേദനിച്ചിട്ടാണെങ്കിലും അവനൊപ്പം അവൾ സന്തോഷമായി ജീവിക്കട്ടെ. ഞാൻ മാത്രം ഇങ്ങനെ.
അജ്മലിന് വാക്കുകളിടറി തൊണ്ട പൊട്ടുന്ന പോലെ തോന്നി. ഹസീനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹൃദയം പൊട്ടുന്ന പോലെ തോന്നി. അവന്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, എന്നെ ഇങ്ങനെ സ്നേഹിക്കുണ്ടാവില്ല അല്ലേ? ഒരിക്കലും. ആ കുട്ടി ഭാഗ്യവതിയാ. ഹസീനയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. അജു അവളെ തന്നെ നോക്കിയായിരുന്നു. എനിക്ക് സ്നേഹിക്കാൻ കഴിയുമോ നൗറയോളം, അല്ലെങ്കിൽ അവളേക്കാൾ മുകളിൽ? മനസ്സ് നിറയെ ആ മുഖം മാത്രമാണ്. പാടില്ല, ഇനിയത് പാടില്ല, മറന്നേ മതിയാവും. പക്ഷേ തൻ്റെ മുന്നിലിരിക്കുന്ന പെൺകുട്ടി, അവൾക്ക് അർഹതയില്ലേ, അവകാശമില്ലേ എൻ്റെ സ്നേഹത്തിന്? നിസ്സഹായനാണ് താനിപ്പോൾ. ജീവിതം കൈവിട്ടുപോയ നിസ്സഹായനാണ്. അവിടെ നിന്ന് റഹീം നേരെ പോയത് ബീച്ചിലേക്കായിരുന്നു. കലങ്ങി മറിയുന്ന തൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ അവിടെ പോകുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. അവൻ മണൽപ്പരപ്പിൽ വിജനമായൊരിടത്ത് ചെന്നിരുന്നു. ആർത്തലച്ചു വരുന്ന തിരമാലകളെ കാണുന്തോറും തൻ്റെ മനസ്സും അങ്ങനെയാണെന്ന് തോന്നിപ്പോയവന്. കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് ഓർമ്മകളിലേക്ക് അവൻ സഞ്ചരിച്ചു. അതെ, അന്ന് അജ്മലിനെ കാണാൻ പോയ ദിവസം. ആ ദിവസം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അജു റഹീമിനെയും വലിച്ച് അവൻ്റെ റൂമിലോട്ട് പോയി. റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു.
ഇനി പറ, എന്തു പറയാനാ നീ എന്നെ തേടി ഇത്രയും ദൂരം വന്ന്?
റഹീം അവന്റെ ഇഷ്ടം ഉൾപ്പെടെ തലേ ദിവസം വരെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അജുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് മൗനമായി അജു ഇരുന്നു.
എന്താ നിന്റെ തീരുമാനം? അതറിയാനാ ഇത്രയും ദൂരം തന്നെ ഞാൻ നിന്നെ കാണാൻ വന്ന്. അത് എനിക്ക്
നീ എന്താ മറുപടിയൊന്നും പറയാതെ അജ്മൽ?
നീ ഇപ്പൊ തന്നെ നിന്റെ ഉപ്പയുടെ ഉമ്മയുടെ കാര്യം പറയണം. എന്നിട്ട് അവരെയും കൂട്ടി നൗറയുടെ ഉപ്പയെ കാണാൻ വരണം, സംസാരിക്കണം. ഇത് ഞാൻ അവൾക്ക് കൊടുത്ത വാക്കാ. പറ്റില്ല റഹീം, എനിക്ക് പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല? നീ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്?
നീ എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? നീ അവളെ സ്നേഹിക്കുന്നില്ലേ? അവൾ നിന്നെ സ്നേഹിക്കുന്നില്ലേ? ഇതിൽ കൂടുതൽ എന്താണ് തടസ്സം? എനിക്ക് കഴിയില്ല റഹീം, എനിക്ക് അവളെ വിവാഹം കഴിക്കാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിലേക്ക് ഒപ്പം കൂട്ടാനും കഴിയില്ല. കാരണം ഞാനിന്ന് മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവാ. മറ്റൊരു പെൺകുട്ടിക്ക് മഹർ നൽകി നിക്കാഹ് ചെയ്തവനാ.
ഇടറിയ ശബ്ദത്തിൽ അജു പറഞ്ഞു. നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
നീ ഇപ്പൊ എന്താ പറഞ്ഞെന്നറിയോ അജ്മൽ നിനക്ക്? നീ അപ്പ അവളെ ചതിക്കായിരുന്നോ? നീ അപ്പ അവളെ ചതിക്കായിരുന്നു? ഇത്രയും നാൾ വഞ്ചിക്കായിരുന്നോ? അവളെ കണ്ണീര് കുടിച്ച് പറഞ്ഞു പറ്റിച്ച് മറ്റൊരു പെണ്ണിന്റെ കൂടെ സുഖിച്ച് ജീവിക്കാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ലടാ.
അത്രയും പറഞ്ഞ് അലറിക്കൊണ്ട് റഹീം അജ്മലിനെ മുഖത്തടിച്ചു. വേച്ചുപോയി അജ്മൽ. അജു റഹീമിനെയും തിരിച്ചു തള്ളി. രണ്ടുപേർക്കും പരിക്ക് പറ്റി ചോര വരാൻ തുടങ്ങി.
റഹീം, ഞാനൊന്ന് പറയട്ടെ. നീയൊന്നും പറയണ്ട. ഇത്രയും കാലം ഒരു പാവം പെണ്ണിനെ മോഹിപ്പിച്ചിട്ട് പറഞ്ഞു പറ്റിച്ചിട്ട്.
വീണ്ടും വീണ്ടും റഹീം അജ്മലിനെ ചുമലിൽ ചാരി നിർത്തി അടിച്ചുകൊണ്ടിരുന്നു. അവസാനം തളർന്ന് നിലത്തേക്ക് ഊർന്നിരുന്നു പോയി അജു. പിന്നെ ഈ അടിക്കാൻ വന്ന റഹീമിന് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ടവൻ പറഞ്ഞു,
ചതിക്കാൻ വേണ്ടിയല്ല, പറഞ്ഞു പറ്റിക്കാൻ വേണ്ടിയല്ല, ജീവനതുല്യം സ്നേഹിച്ചതാണ് ഞാൻ. അതിനേക്കാൾ കൂടുതൽ ഞാൻ മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല. എനിക്ക് കഴിയില്ല. നീ എന്താ ആളെ പൊട്ടനാക്കുകയാണോ? നീ ഇപ്പൊ പറഞ്ഞു മുഴുവൻ പിന്നെ എന്താടാ?
അടിക്കാനോങ്ങിയ കൈ പിൻവലിച്ചുകൊണ്ട് റഹീം ചോദിച്ചു.
പറഞ്ഞെല്ലാം സത്യ. സാഹചര്യം അതായിരുന്നു. ഇഷ്ടമില്ലാതെ, ഒരു തരി പോലും സ്നേഹമില്ലാതെ ഒരു പെൺകുട്ടി ഞാൻ നിക്കാഹ് കഴിച്ചു. മരണക്കിടക്കയിൽ കിടക്കുന്ന അവളുടെ ഉമ്മാടെ അവസാനത്തെ ആഗ്രഹം കാരണം, എൻ്റെ ഉപ്പാൻ്റെ യാചന കാരണം, ആ പെൺകുട്ടിയുടെ കണ്ണീര് കാരണം എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു.
ആ! അജ്മൽ ഉറക്കെ ഉറക്കെ കരഞ്ഞു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അജ്മൽ. എൻ്റെ അമ്മായിയുടെ മകളാ, അവളെ ഞാൻ നിക്കാഹ് ചെയ്ത്. അമ്മായി മരണക്കിടക്കയില്ല, ക്യാൻസറാ. അവസാനമായിട്ട് എൻ്റെ ഉപ്പയുടെ കൈ പിടിച്ച് പറഞ്ഞ ആഗ്രഹം ഇതായിരുന്നു, അവരുടെ മകൾ ഹസീനയെ ഞാൻ നിക്കാഹ് കഴിക്കണമെന്ന്. പറ്റില്ലെന്ന് പറഞ്ഞ എൻ്റെ ഉപ്പയോട് ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞതാ. അവളെയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞതാ. പക്ഷേ അവസാനം അവരുടെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ഉപ്പയുടെ ആവശ്യമായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല റഹീം. എൻ്റെ നിസ്സഹായാവസ്ഥയാ ഞാനിപ്പോൾ ഇങ്ങനെ ഉരുകി ഉരുകി തീരുന്നു.
റഹീം അജ്മലിന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവൻ്റെ അടുത്തിരുന്നു.
അവളെനിക്ക് ഒരുപാട് വിളിച്ചിരുന്നു, ഒരുപാട് മെസ്സേജുകൾ അയച്ചിരുന്നു റഹീം. ചങ്ക് പൊട്ടുകയായിരുന്നു എൻ്റെ. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു, അസർ വിളിച്ച് പറഞ്ഞിരുന്നു. നെഞ്ചോട്ടി കരയാൻ എനിക്ക് കഴിയായിരുന്നുള്ളൂ റഹീം. ഞാനിനി എന്തു പറയുന്ന അവരോട് അതുകൂടി പറയുന്നേ. ഒരുപാട് പ്രതീക്ഷയിലാണ് അവളവിടെ കാത്തിരിക്കുന്നത്, എൻ്റെ ഒരു കോളിന് വേണ്ടി. നിന്നെ വിവരം അറിയിച്ചെന്ന വാർത്ത കേൾക്കാനായി നീ വരുമെന്ന പ്രതീക്ഷയിൽ. എനിക്ക് കഴിയില്ല റഹീം. എനിക്ക് നിന്നോട് ദേഷ്യമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴില്ല. അവൾക്ക് വേണ്ടി നീ ഇത്രയും ദൂരം എന്നെ അന്വേഷിച്ച് വരണമെങ്കിൽ അത്രമാത്രം നീ അവളെ സ്നേഹിക്കുന്നുണ്ട് അല്ലേ റഹീം?
റഹീമിൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
ഞാൻ മാത്രമല്ലേ സ്നേഹിക്കുന്നുള്ളൂ.
നിരാശയോടെ ദൂരേക്ക് നോക്കിയവൻ പറഞ്ഞു.
ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ് റഹീം, ഒരിക്കലും കൈവിടരുത് നീ അവളെ. നിനക്ക് മാത്രമേ അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. ഇതൊക്കെ അറിയുമ്പോൾ അവൾ തകർന്നു പോകും. അവളെ ഒന്നും അറിയിക്കരുത്. ഞാൻ ചതിച്ചെന്ന് കരുതിക്കോട്ടെ. നീ തന്നെ അവരെ വിവാഹം കഴിക്കണം. അവൾക്കൊരു ജീവിതം ഉണ്ടാവണം. ഇത്രയും ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനല്ലേ, അതിന് മാത്രമല്ലേ എനിക്ക് കഴിയുക.
അജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയായിരുന്നു. നഷ്ടപ്പെടുന്നതിനെ ഓർത്ത്, തൻ്റെ പ്രാണനെ ഓർത്ത്. റഹീം തലക്ക് കൈകൊടുത്തിരുന്നു. അജു അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
സമ്മതിക്കണം, സമ്മതിപ്പിക്കണം. ഇതൊക്കെ നടക്കുമോ? എനിക്കറിയില്ല.
റഹീം വേദനയോടെ പറഞ്ഞു.
നടക്കും. എനിക്കാണ് അവളെ വിധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു റഹീം. നമ്മൾ ആഗ്രഹിച്ചെല്ലാം നടക്കുന്നുവെങ്കിൽ അള്ളാഹുവിന് പിന്നെ എന്ത് സ്ഥാനം?
റഹീം പതിയെ അവിടുന്ന് എഴുന്നേറ്റു. അജുവിന് നേരെ കൈകൾ നീട്ടി. അവൻ ആ കയ്യിൽ പിടിച്ചെഴുന്നേറ്റു. റഹീം മറ്റൊന്നും പറയാതെ തിരിഞ്ഞടന്നു.
കൈ വിടലടാ അവളെ,
അപേക്ഷയോട് അജു പറഞ്ഞു. അത് കേട്ട് റഹീം തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു.
എൻ്റെ മരണം വരെ.
അജു വേദനയോടെ ചുമരിൽ ചാരി നിന്നു. നൗറയുടെ മുഖം മനസ്സിൽ നിറയും തോറും നെഞ്ച് പൊള്ളിപ്പിടയുന്നതവൻ അറിഞ്ഞു. കണ്ണുകൾ ഇറുകെ അടച്ചു. കൺകോണിലൂടെ കണ്ണുനീരൊലിച്ചിറങ്ങി. എല്ലാം കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന റഹീമിന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. മുഖത്ത് എന്തെന്നില്ലാത്ത ദൃഢനിശ്ചയവും. റഹീമിന്റെ ഷർട്ട് അങ്ങിങ്ങായി കീറി പറഞ്ഞിരുന്നു. മുടി അലസമായി നെറ്റിയിൽ പരന്നു കിടന്നു. മുഖത്തും കയ്യിലുമെല്ലാം മുറിഞ്ഞ് ചോര പൊടിഞ്ഞുകൊണ്ടിരുന്നു. ഒരിക്കൽ കൂടി ആ മുറിയിലേക്ക് അവൻ നോക്കി. എന്നിട്ട് തിരിഞ്ഞു നടന്നു. തോളിലൊരു കൈ പതിഞ്ഞപ്പോഴാണ് ഓർമ്മകളിൽ നിന്ന് അവൻ ഉണർന്ന്. തിരിഞ്ഞു നോക്കിയപ്പോൾ ആദിയായിരുന്നു.
എന്തു പറ്റിയടാ? അങ്കിൾ വിളിച്ചിരുന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. നീ ഇങ്ങനെ ഡെസ്പാവാതെ, എല്ലാം ശരിയാവും.
എന്ന് ശരിയാവും ആദി. മതിയായി എനിക്ക്. സ്നേഹിച്ചതല്ലേ ഞാൻ, വിധിക്ക് പോലും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞ് പിടിച്ചതല്ലേ ഞാൻ. എന്നിട്ട് അവൾ എന്നെ വിശ്വസിച്ചോ? ഒരിക്കലെങ്കിലും? ഞാൻ ചതിനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയല്ലേ അവൾ പോയത്, എൻ്റെ വാക്ക് കേൾക്കാതെ. മതിയായടാ.
റഹീം തളർച്ചയോടെ ആദിയുടെ തോളിലേക്ക് ചാഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
ഏതാനും പാർട്ടുകളോടുകൂടി ഈ കഥ അവസാനിക്കുന്നതാണ്. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ജാസ്മിൻ എഴുതിയ വളരെ മനോഹരമായിട്ടുള്ള കട്ടക്കലിപ്പൻ്റെ മാലാഖ എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.